നമസ്കാരമുണ്ട്, ഞാൻ സുനിലാണ്, Agricultural Land Idukki Venmony. ഞാനിപ്പോൾ ഉള്ളത് ഇടുക്കി ജില്ലയിൽ ഉദയഗിരി എന്ന് പറയുന്ന സ്ഥലത്താണുള്ളത്. അപ്പോൾ നമ്മളിന്ന് കാണാൻ പോകുന്ന ഒരു കിടിലൻ സ്ഥലമാണ് കേട്ടോ. റിസോർട്ടിനും ഹോം സ്റ്റേക്കും അതുപോലെ ഫാം ടൂറിസം അതുപോലെ എല്ലാവിധ കൃഷികൾക്കും അനുയോജ്യമായ 2 ഏക്കർ 40 സെൻറ്റാണ് ഈ കാണുന്നത്. കിടിലൻ സ്ഥലമാണ് കേട്ടോ. നല്ല തണുപ്പും അതുപോലെ നല്ല കോടമഞ്ഞൊക്കെയുള്ള നല്ല ഏരിയയാണ്. ഉദയഗിരി സിറ്റിയിൽ നിന്ന് നമുക്ക് ഇങ്ങോട്ടേക്ക് കഷ്ടി ഒരു 1.5 കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് ഉള്ളത്. എല്ലാവിധ വാഹനങ്ങളും നമുക്ക് ഈ സൈറ്റിൽ എത്തിച്ചേരുന്നതാണ്. നിലവിൽ ഈ സ്ഥലത്തെ പ്രധാന കൃഷിയായിട്ട് തേയിലയാണ് കേട്ടോ. ഒരേക്കറോളം നമുക്ക് നിലവിൽ തേയിലയുണ്ട്. സ്ഥലം ഓവറായിട്ടുള്ള ചെരിവൊന്നുമുള്ള സ്ഥലമല്ല കേട്ടോ. ഈ ഭാഗങ്ങളിലെല്ലാം പ്രധാന കൃഷി തേയില, അതുപോലെ ഏലം, കുരുമുളക് ഇവയൊക്കെ തന്നെയാണ്. തേയിലയ്ക്കിടയ്ക്കൂടെ പ്ലാവ് വെച്ചിട്ടുണ്ട്. ഈ കാണുന്ന നമ്മുടെ വീട്ടിലേക്കുള്ള പ്രൈവറ്റ് വഴിയാണ് കേട്ടോ. നിലവിൽ ഓടുമേഞ്ഞ വീടാണ് ഇതിലുള്ളത്. 3 ബെഡ്റൂം, ഹാള്, അടുക്കള, വർക്ക് ഏരിയ, ചെറിയ സിറ്റ് ഔട്ട്, കിച്ചൺ, എല്ലാവിധ സൗകര്യങ്ങളും ഉള്ള ഓടുമേഞ്ഞ വീടാണ്. അതുപോലെ ഈ നിലവിൽ ഈ സ്ഥലത്ത് മറ്റ് കൃഷിയായിട്ടുള്ളത് കുരുമുളകുണ്ട്. കഴിഞ്ഞ വർഷം 10 കിലോ ഉണക്ക കുരുമുളക് കിട്ടിയതാണ് ഈ സ്ഥലത്ത് നിന്ന്. കിടിലൻ ലൊക്കേഷനാണ് കേട്ടോ. നമ്മുടെ പ്രൈവറ്റ് വഴിയാണ്. ഈ വഴിക്ക് ഇരുവശത്തുമായിട്ടാണ് നമുക്ക് സ്ഥലമുള്ളത്. ഇരുവശത്തും തേയിലയാണ് കൃഷിയായിട്ടുള്ളത്. നിലവിൽ ഈ സ്ഥലത്ത് കായ്ക്കുന്ന 15ഓളം തെങ്ങുകളൊക്കെയുണ്ട്.
തേയിലത്തോട്ടത്തിനിടയ്ക്ക് നിൽക്കുന്ന ഒരു മൂവാണ്ടൻ മാവാണ്. നന്നായിട്ട് കായ്ക്കുന്നൊരു മാവാണ്. നമ്മുടെ വീടിൻ്റെ മുന്നിൽ നിന്ന് കഴിഞ്ഞാൽ അടിപൊളി വ്യൂ ആണ് കേട്ടോ. നല്ല മലനിരകൾ, താഴ്വരകളൊക്കെ കാണാൻ സാധിക്കുന്നതാണ്. നിലവിൽ ഈ സ്ഥലത്തെ വെള്ളത്തിനുള്ള സൗകര്യം ഓലിയാണ്. വെള്ളം വറ്റാത്ത വെള്ളമാണ്. ട്രീ ഹൗസൊക്കെ ചെയ്യാൻ പറ്റിയ നല്ല കിടിലം മരങ്ങളൊക്കെ ഇതിലുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ കാണാൻ പോകുന്ന വീടാണ്. ഓട് മേഞ്ഞ വീടാണുള്ളത്. അതുപോലെ ഈ സ്ഥലത്തെ മറ്റൊരു വരുമാന മാർഗം കാപ്പിക്കുരുവാണ്. 1000 കിലോ ഉണക്ക കാപ്പിക്കുരു ഈ വർഷം ഇതിനകത്ത് നിന്ന് കിട്ടിയതാണ് കേട്ടോ. നിലവിൽ ഈ സ്ഥലത്തുള്ള വീട് ഇതാണ്.
നമ്മൾ ആടിനെ കൊടുക്കാനാ
ആടിനെ കൊടുക്കാൻ ഒരു സെപ്റ്റംബർ മാസം ആകുമ്പോൾ കൊടുക്കുന്നത്.
ആണ്.
അന്നേരത്തേക്കിന്
ഇതിനെന്നാ പാല്
പാലല്ല. അതൊക്കെ ഒന്ന് 20 ദിവസമായി.
പ്രായമുണ്ടെന്ന് തോന്നുന്നു അല്ലേ?
ഇതിപ്പോ നിങ്ങൾ പ്രസവിച്ചേക്കുന്നില്ലേ?
ആ,
ഇതിന്റെ ആദ്യത്തെ കുഞ്ഞാണത്.
അന്നേരം രണ്ട് നേരം കറക്കണ്ട ഈ ആടിനെ.
കുഞ്ഞുങ്ങളല്ല കൂട്ടി കിടക്കുന്നേ, അവരെ ഇട്ട് കുളിപ്പിക്കും.
ആ, രണ്ട്.
ഇതിന്റെ ആദ്യത്തെ അവരെ കയറി പോയതാണ്.
ആ, അല്ല, കുഴപ്പമില്ലെന്നേ. ഏതാ കാണേണ്ട കാര്യമില്ല.
കാപ്പിയൊക്കെ നന്നായിട്ട് കായുണ്ടായിരുന്ന കാപ്പിയാണ്. നിലവിൽ 500 ചോടോളം ഏലം ഉണ്ടായിരുന്നു കേട്ടോ. ഒത്തിരി ഏലം പോയിട്ടുണ്ട്. പക്ഷേ കാലാവസ്ഥ ഇച്ചിരി മോശമായതുകൊണ്ട് ഒത്തിരി ഏലം പോയിട്ടുണ്ട്. പിന്നെ റീപ്ലാന്റൊക്കെ ചെയ്ത് കയറി വരുന്നുണ്ട്. എല്ലാവിധ കൃഷികൾക്കും അനുയോജ്യമായ സ്ഥലമാണിത്. വെള്ളം വറ്റാത്ത വെള്ളമാണ്, ഓലിയാണ്.
ഒത്തിരി പാഴ്മരങ്ങളും അതുപോലെ പ്ലാവൊക്കെ ഇതിനകത്ത് ഒത്തിരി ഉണ്ട് കേട്ടോ. നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിൽ നിന്നുള്ള വ്യൂ ഇതാണ് കേട്ടോ. നന്നായിട്ട് മഞ്ഞൊക്കെ വരുന്ന ഏരിയയാണ്. ചുറ്റുപാടെല്ലാം തേയിലയാണ് പ്രധാന കൃഷിയായിട്ട് ചെയ്തിരിക്കുന്നത്.
സുനിലേ പോയോ?
ഇല്ല, സുനില് പോവേല. സുനില് അങ്ങനെ പോവോ?
സുനിലേ ആ വിളിക്കട്ടെ.
ഇതെന്നതാ ചേച്ചിയെ, കടുങ്കാപ്പി ഒന്നും വേണം കേട്ടോ.
പഴം തിന്നു, പഴം പഴം.
അമ്മച്ചിയൊക്കെ സുഖമായിട്ടിരിക്കുന്നു.
വീടുണ്ടല്ലേ?
വീടിനോട് ചേർന്ന് തന്നെ ആടിനെയൊക്കെ വളർത്താൻ ചെറിയൊരു ആട്ടിൻതൊഴുത്തൊക്കെ ഉണ്ട്.
ഞാൻ പഴുത്തണം, അഞ്ച് കുറെ പറിക്കണം. വെള്ളം വേണം കുടിക്കാൻ. കലിങ്കങ്ങാണ്ട് തുറന്ന് നേരം ചെയ്ത് കാരണം നമുക്ക് വണ്ടി കൊണ്ട് വരത്തില്ലായിരുന്നു. ഇന്ന് രാവിലെ വന്നു.
അപ്പോൾ ഈ സ്ഥലത്തിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയേണ്ടവർ ഞങ്ങളുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. ഞങ്ങളുടെ കോൺടാക്റ്റ് നമ്പർ വീഡിയോയുടെ താഴെ കൊടുത്തിട്ടുണ്ട്. സ്ഥലത്തിന് ചോദിക്കുന്ന മൊത്തവില 65 ലക്ഷം രൂപയാണ് കേട്ടോ. കിടിലൻ സ്ഥലമാണ്. താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക.
എന്താ? ആ.